ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
കേരളോത്സവം 2025-ന്റെ ഭാഗമായി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊരങ്ങാട് എവറസ്റ്റ് ക്ലബിന്റെ സഹകരണത്തോടെ പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിച്ചു. കൊരങ്ങാട് ടൗണിൽ സംഘടിപ്പിച്ച മത്സരം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 14-ാം വാർഡ് മെമ്പർ ഷജീർ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റും ട്രോഫിയും ബ്ലോക്ക് മെമ്പർ രജനി മോഹൻ വിതരണം ചെയ്തു. ബ്ലോക്ക് മെമ്പർ നസീറ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബ്ലോക്ക് മെമ്പർ ലിസി ഏലിയാസ് സ്വാഗതവും ജിഇഒ ജയപ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. ബ്ലോക്ക് മെമ്പർ ഇസ്മായിൽ, വിഇഒ ദയാനന്ദൻ, ജാഫർ കൊരങ്ങാട് എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചഗുസ്തിക്ക് നമ്മളെ പെരിങ്ങോം പഞ്ചായത്തിൽ ഒരു വാർത്താ പ്രാധാന്യം നേടുന്ന ഇടം ഉണ്ടാക്കിയെടുത്തു. അവിടെ വെച്ച് തന്നെയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. നമ്മളെ പഞ്ചായത്ത് തല മത്സരം നിങ്ങളെല്ലാവരും പങ്കാളികളായതാണ്. അരവഞ്ചാൽ യങ് ചലഞ്ചേഴ്സ് വെച്ചാണ് നടന്നത്. പഞ്ചായത്തിന്റെ കേരളോത്സവ കലാമത്സരങ്ങൾ പെരിങ്ങോം ടൗണിൽ വെച്ച് വളരെ ഗംഭീരമായി നടക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഈ ഒരു മത്സരം ബ്ലോക്ക് തലത്തിൽ നമുക്കറിയാം, വളരെ പെട്ടെന്ന് തീരുമാനിക്കുന്നതാണ്. ഇതിലെ ആളുകളുടെ പങ്കാളിത്തം കാര്യം നമുക്കൊരു പരിമിതം ആയിട്ടുള്ള ആളുകളെ ഉണ്ടാവുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇവിടെ ക്ലബ്ബ് ഈ പരിപാടി ഏറ്റെടുക്കാൻ സന്നദ്ധ പ്രവർത്തിക്കുകയും അങ്ങനെ മത്സരം കൊരങ്ങാട് വെച്ച് മാറ്റുകയും ചെയ്തു. ബ്ലോക്ക് തലത്തിൽ മത്സരം നടന്ന, ഈ കേരളോത്സവം നടന്ന പഞ്ചായത്തുകളിൽ നിന്നുള്ള മത്സരാർത്ഥി വിജയികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഞാൻ സമയം ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും നന്നായി മത്സരിച്ച് ഇതിന്റെ കഴിവുള്ളവർ അവരെ ശക്തി തെളിയിക്കട്ടെ. അതിന് ഈ വേദിയൊരുക്കിയ എമിറേറ്റ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പഞ്ചഗുസ്തി ബ്ലോക്ക് തല മത്സരത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Winner.